നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചതിന്റെ അഞ്ചാം നാൾ മാലിന്യം തള്ളിയവരെ കയ്യോടെ പിടികൂടി അധികൃതർ. മാലിന്യം തള്ളിയ സ്ഥാപനത്തിനെതിരെ കർശന നടപടികൾക്കൊരുങ്ങുകയാണ് തിരുവാലി ഗ്രാമപഞ്ചായത്ത്.
ചാക്ക് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് പഞ്ചായത്തിലെ കോട്ടാലത്തോടിന്റെ വിവിധ ഭാഗങ്ങളിലായി തള്ളിയിട്ടുള്ളത്. മാലിന്യം തള്ളിയവരെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് പഞ്ചായത്ത് കണ്ടെത്തിയത്. എടക്കര ഷീസ് പാലസ് എന്ന സ്ഥാപനത്തിലെ മാലിന്യങ്ങളാണ് തള്ളിയതായി കണ്ടെത്തിയിരിക്കുന്നത്. മാലിന്യം തള്ളിയ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾക്ക് മേൽ അധികൃതരെ സമീപിക്കാനാണ് പഞ്ചായത്ത് ഒരുങ്ങുന്നത്.
മാലിന്യമുക്ത നവകേരളം സീറോ വേസ്റ്റ് പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി തിരുവാലി പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങളും ശുചീകരിച്ച ശേഷം ഇരുപത്തിയാറാം തീയതി സീറോ വേസ്റ്റ് പ്രഖ്യാപനം നടത്തിയ പഞ്ചായത്തിൽ എടക്കരയിലുള്ള she palace എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നും കുറേയധികം മാലിന്യങ്ങൾ തിരുവാലി രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലുമായിട്ട് നിക്ഷേപിച്ച ശ്രദ്ധയിൽപ്പെട്ടു. കോട്ടാൽ തോടിന് രണ്ട് വശങ്ങളിലുമായി നിക്ഷേപിച്ച കൃത്യമായി തെളിവുകൾ ലഭിച്ച ഈ സ്ഥാപനത്തിനെതിരെ തക്കതായ ശിക്ഷണ നടപടികൾ സ്വീകരിക്കുകയും ഇത് ഈ ശിക്ഷണ നടപടികൾ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി ഈ പ്രദേശം സമ്പൂർണ്ണ മാലിന്യരഹിത സ്ഥലമായി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തിരുവാലി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ കുറ്റവാളികളെ കണ്ടെത്തിയ കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും തിരുവാലി ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒട്ടേറെ മാലിന്യങ്ങളാണ് ഈ പ്രദേശത്ത് തള്ളിയിട്ടുള്ളത്. മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് രൂപീകരിച്ച ജനകീയ സമിതികൾ, മൂന്നാം വാർഡിലെയും രണ്ടാം വാർഡിലെയും ജനകീയ സമിതികളുടെ മൂന്നാം വാർഡിലെ ജനകീയ സമിതിയാണിത് തെളിവുകൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഈ തെളിവുകൾ കണ്ടെത്തി ഈ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ഈ പ്രദേശത്തെ നാട്ടുകാരെയും വാർഡ് മെമ്പർ സബീർ ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സന്നിഹിതരാണ്. സെക്രട്ടറിയുണ്ട്. എല്ലാ ആളുകളെയും ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ- പരിപാടിയുമായി എല്ലാ നിയമസഹായവും ലഭിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
President K Ramankutty, secretary K Rajeev, member C Sabeer Babu, clerk A K Prakash തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. News bureau, Thiruvali.